ഇന്ന് നമ്മൾ നേന്ത്രപ്പഴം വെച്ചിട്ടുള്ള ഒരു ക്രഞ്ചി ആയിട്ടുള്ള ഈവനിങ് സ്നാക്കാണ് കേട്ടോ ചെയ്യുന്നത്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു ഈവനിങ് സ്നാക്കാണ്. അപ്പോൾ എല്ലാവർക്കും ധന്യാസ് ഹോം കിച്ചണിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് വീഡിയോ കണ്ട് നോക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ നമ്മൾ നേന്ത്രപ്പഴമാണ് എടുത്തിരിക്കുന്നത്. ഇതിലൊരു രണ്ട് നേന്ത്രപ്പഴം എടുത്ത് നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാനിലേക്ക് നമ്മൾ ഒരു ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം കാഷ്നട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ട് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി കേട്ടോ. അതിലേക്ക് നമ്മൾ കുറച്ച് കിസ്മിസ് കൂടി ചേർക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. അതിലേക്ക് നമ്മൾ അര അര കപ്പ് ചെറിയ തേങ്ങ ചേർക്കുന്നുണ്ട്. അതുകൂടി ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ചേർക്കാം. ഞാനിതിലേക്ക് ഒരു മൂന്ന് സ്പൂണോളം പഞ്ചസാര ചേർക്കുന്നുണ്ട്. അപ്പോൾ പഴത്തിലൊക്കെ അത്യാവശ്യം മധുരമുണ്ട്, അപ്പോൾ ഇത് മതിയാവും. ഇനി നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പഴം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഈ പഴം ഒന്ന് കുക്കായിട്ട് കിട്ടണം കേട്ടോ. അപ്പോൾ നമ്മൾ പഴം ഒരു അഞ്ച് മിനിറ്റ് ആകുമ്പോഴേക്ക് തന്നെ നന്നായിട്ട് ഇതുപോലെ റെഡിയായിട്ട് കിട്ടും. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഇത് കുഴച്ചെടുക്കുമ്പോൾ ഒരു ബൈൻഡിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഈ അരിപ്പൊടി ചേർക്കുന്നത്. അതിനുശേഷം ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ട് തണുക്കാനായിട്ടൊന്ന് മാറ്റി വയ്ക്കാം. ഇപ്പോൾ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ കൈ കൊണ്ട് ഞാൻ ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളിത് ഒരു പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരു പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്കിതൊന്ന് ഇതുപോലെ കുറച്ച് കനത്തിൽ അങ്ങനെ പരത്തിയിട്ട് ഒന്ന് ഷേപ്പാക്കി എടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിത് സെറ്റാവാനായിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കാം. ഒരു പതിനഞ്ച് മിനിറ്റ് വെക്കണം കേട്ടോ. ഇനി നമ്മൾ വേറൊരു ബൗളിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. അത് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇനി നമ്മൾ വേറൊരു പ്ലേറ്റിലേക്ക് രണ്ട് കപ്പ് കോൺഫ്ലേക്സ് എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ കടകളിലൊക്കെ പോയി മിച്ചറൊക്കെ ഉണ്ടാക്കാൻ കിട്ടുന്ന ആ ഒരു കോൺഫ്ലേക്സ് ആണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അത് ജസ്റ്റ് കൈ കൊണ്ട് ക്രഷ് ചെയ്യുമ്പോഴേക്ക് തന്നെ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടും. അപ്പോൾ എല്ലാം തന്നെ നമുക്കിതുപോലെ ഒന്ന് ക്രഷ് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം മൈദ എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെല്ലാം തന്നെ ഇത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രിഡ്ജിൽ നിന്ന് നമ്മുടെ സെറ്റാക്കാൻ വെച്ചിട്ടുള്ള നമ്മുടെ പഴത്തിൻ്റെ മിക്സ് എടുക്കാം. അതിനുശേഷം ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലും ഇഷ്ടമുള്ള വലിപ്പത്തിലൊക്കെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ചെറിയ ചെറിയ പീസസ് ആയിട്ടാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തിട്ട് ഒന്നുകൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം തന്നെ നമ്മൾ ഇതുപോലെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഓരോ പീസസായിട്ട് എടുത്തിട്ട് ആദ്യം നമുക്ക് മുട്ടയുടെ മിക്സിൽ ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ഈ മൈദയിലൊന്ന് കോട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ കോട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് വീണ്ടും മുട്ടയിലൊന്ന് ഡിപ്പ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് കോൺഫ്ലേക്സിലൊന്ന് കോട്ട് ചെയ്തെടുക്കണം.
അപ്പോൾ നമ്മളിതാ കോൺഫ്ലേക്സ് ഇതുപോലെ ഒന്ന് കോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ കോട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് നല്ലതുപോലെ പ്രസ്സാക്കിയിട്ട് വേണം കേട്ടോ കോട്ട് ചെയ്തെടുക്കാനായിട്ട്. അല്ലെങ്കിൽ നമ്മൾ എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ആ ഒരു കോൺഫ്ലേക്സൊക്കെ എണ്ണയിൽ വിട്ടു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നല്ലതുപോലെ ഒന്ന് കോട്ട് ചെയ്തെടുക്കണേ. അപ്പോൾ നമ്മൾ ബാക്കിയിരിക്കുന്ന എല്ലാം തന്നെ ഇതുപോലെ ചെയ്തെടുക്കുന്നുണ്ട്. നമുക്കിതിലേക്ക് കോൺഫ്ലേക്സിന് പകരമായിട്ട് നമുക്ക് ബ്രെഡ് ക്രംസ് വെച്ചിട്ടും ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ബ്രെഡ് ക്രംസ് വെച്ച് ചെയ്യുന്നതിനെക്കാട്ടി കുറച്ചുകൂടി ഒരു ക്രഞ്ചിനെസ് ഉണ്ടാവുക നമ്മുടെ കോൺഫ്ലേക്സ് വെച്ച് ചെയ്യുമ്പോഴാണ്. അപ്പോൾ എല്ലാം തന്നെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലതുപോലെ ചൂടായിരിക്കുന്ന എണ്ണയിലേക്ക് ഇത് ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ചിട്ട് വേണം കേട്ടോ അത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. നമ്മുടെ പഴത്തിൻ്റെ മിക്സൊക്കെ നമ്മൾ നേരത്തെ തന്നെ കുക്ക് ചെയ്തെടുത്തതാണ്. ഈ കോൺഫ്ലേക്സ് മാത്രമാണ് കേട്ടോ ഒന്ന് നന്നായിട്ട് ക്രിസ്പി ആയിട്ട് കിട്ടാനുള്ളത്. അപ്പോൾ ജസ്റ്റ് ഇത് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ നമുക്ക് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ നമുക്ക് ബാക്കിയിരിക്കുന്ന എല്ലാം തന്നെ ഇതുപോലെ തന്നെ ഫ്രൈ ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ നേന്ത്രപ്പഴം കൊണ്ട് ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു സ്നാക്ക് തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങൾ ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നേന്ത്രപ്പഴം വെച്ച് ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു ക്രഞ്ചി ആയിട്ടുള്ള ഈവനിങ് സ്നാക്കാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ വീഡിയോസ് ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.